പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. വല്ലദീന തദൂന മിൻ ദൂനിഹി ലാ യസ്തതീഊന നസ്റക്കും വലാ അൻഫുസഹും യൻസുറൂൻ. അവന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്കൊന്നും നിങ്ങളെ സഹായിക്കാൻ സാധിക്കുകയില്ല. സ്വദേഹങ്ങൾക്ക് തന്നെയും അവർ സഹായം ചെയ്യുകയില്ല. അപ്പോൾ അള്ളാഹുവിനെ അല്ലാതെ നാം വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്കൊന്നും നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. സ്വന്തം ദേഹത്തിന് തന്നെ അവർക്ക് സഹായം ചെയ്യാനും പറ്റില്ല. മനസ്സിലായി? ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം ശരീരത്തിൽ അവിടെ വിഗ്രഹത്തിൻ്റെ മുകളിൽ കാക്ക തൂറിക്കഴിഞ്ഞാൽ അതൊന്ന് തട്ടി മാറ്റാനോ തുടച്ചു കളയാനോ ഒന്നും അവർക്ക് കഴിയില്ല. അവിടെ തൂറരുത്, അവിടെ വിഗ്രഹമുണ്ട് എന്ന് വിളിച്ചു പറയാൻ പോലും അവർക്ക് കഴിയില്ല. അപ്പം അത്രക്കും നിസ്സഹായരാണ് അവർ. നിങ്ങൾ അവരെ നേർവഴിയിലേക്ക് ക്ഷണിക്കുന്ന പക്ഷം അവർ കേൾക്കുകയില്ല. അവർ നിന്റെ നേരെ നോക്കുന്നതായി നിനക്ക് കാണാം, എന്നാൽ അവർ കാണുന്നില്ല, താനും. നമ്മളിപ്പം നീ എന്താ ഞങ്ങൾക്ക് ഉത്തരം നൽകാതെ നിന്റെ അടുക്കൽ എത്ര തവണ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നീ എന്തുകൊണ്ട് നമുക്ക് ഉത്തരം നൽകുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാലും അവർ കണ്ണും മിഴിച്ച് നിൽക്കും. അതുപോലെ നിന്റെ നേർക്ക് അവർ നോക്കും. നമുക്ക് ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും. ഈ കർണാടകയിലൊക്കെ ഞാൻ പോയിരുന്നല്ലോ, ബാംഗ്ലൂരിൽ പോയ സമയത്ത് അവിടെയൊക്കെ ഒരുപാട് വിഗ്രഹങ്ങളും അമ്പലങ്ങളൊക്കെ ഉണ്ട്, പള്ളികൾ കുറവാണ്. അപ്പം വളരെ രസകരമായ രീതിയിൽ പെയിൻ്റൊക്കെ അടിച്ച് വലിയ ഉഗ്രമൂർത്തികളെയാണ് അവർ ആരാധിക്കുന്നതെന്ന് തോന്നുന്നു അവരൊക്കെ. അതുകൊണ്ട് തന്നെയാണ് പിന്നെ കർണാടകയിൽ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഹിജാബിൻ്റെ വിഷയങ്ങളും ഒക്കെ പ്രശ്നം വരുന്നത്. അതുപോലെ തന്നെ ഒരു കുറച്ച് മുസ്ലിം കുട്ടികൾ, പർദ്ദയിട്ട മുസ്ലിം പെൺകുട്ടികളെ മേത്തേക്ക് ചില കുട്ടികൾ, ആൺകുട്ടികൾ ചളിവെള്ളം തേവുന്നതൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പം അത്രക്കും ദോഷകാരികളായ ഒരു ജനങ്ങളായി മാറുന്നത് ഈ ദുർമൂർത്തികളൊക്കെ ആരാധിക്കുന്നത് കൊണ്ടാണ്. കയ്യിൽ കൊടുവാളും അങ്ങനത്തൊക്കെ ഇതൊക്കെ ഒരു എന്താണ് ബകാസുരനെ പോലെയുള്ള ഓരോ വിഗ്രഹങ്ങളൊക്കെ ഞാൻ പോണ വഴിക്ക് കണ്ടു. അത് നല്ല ആകർഷകമായ കളർ പെയിൻറ്റുകളൊക്കെയാണ് കൊടുത്തത്. മഞ്ഞയും പച്ചയും ചുവപ്പും ചുവപ്പും ഒക്കെ ആയിട്ട് കളർ കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് അവർ പെയിൻ്റ് അടിച്ച് കൊണ്ട് നടക്കുകയും ചെയ്യുന്നുണ്ട് എല്ലാ ഇടവേളകളും. പിന്നെ അവിടെ അതുപോലെ മഴയില്ലല്ലോ, അതുകൊണ്ട് തന്നെ കുറേ നല്ല ഇതിൽ നിന്നുകൊള്ളും. എന്നാലും വർഷാവർഷവും അല്ലെങ്കിൽ 6 മാസ കോഴ്സിലൊക്കെ അവർ ഭംഗിയായി പെയിൻ്റ് അടിച്ച് കൊണ്ട് നടക്കുന്നു. കാരണം അവർക്ക് കിട്ടണമല്ലോ, എന്താണ് ശിങ്കിടികളെ കിട്ടണം, അതിൽ അവരെ ആ അടിമകളെ അതിനെ ആരാധിക്കുന്നവരെ കിട്ടണം. അപ്പോൾ അതിന് ഭംഗി വേണം അല്ലേ. നമ്മളിപ്പോൾ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ പോയാൽ അവിടെ നല്ല കമനീയമായി വസ്ത്രം ഉടുപ്പിച്ച ഡമ്മികൾ അവിടെ ഉണ്ടാവും കയറുന്ന കവാടത്തിൽ തന്നെ. അതിൻ്റെ മുകളിലേക്ക് നല്ല ആകർഷകമായ സെർച്ച് ലൈറ്റും കൊടുത്തിട്ടുണ്ടാവും. കാരണം വെളിച്ചം ശരിക്കും കിട്ടുള്ളൂ. ഞാനൊരു ടെക്സ്റ്റൈലിൽ ജോലിക്ക് നിന്നിരുന്നു. അപ്പോൾ അവിടേക്ക് ലൈറ്റ്, ഒരു പ്രത്യേക ലൈറ്റുകളൊക്കെയാണ്, ഒരു വില കൂടിയ ലൈറ്റുകളാണ്. 10,000 രൂപയുടെയൊക്കെ വില കൂടിയ ലൈറ്റുകളൊക്കെയാണ് അതിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്കും നല്ല ഷൈനിങ് കിട്ടും ആ വസ്ത്രങ്ങൾക്ക്. ശരിക്കും അങ്ങനെ ലൈറ്റ് അടിക്കാൻ പാടില്ല എന്നാണ് അതിനെപ്പറ്റി അറിയുന്ന ഒരു ഇലക്ട്രീഷ്യൻ പറഞ്ഞത്. ഫെയ്ഡായി പോകും, നിറം മങ്ങിപ്പോകും. പക്ഷെ അവർക്ക് പ്രശ്നമില്ല. ഇവർ ഒരു വസ്ത്രം 2-3 ദിവസം വെക്കുള്ളൂ, പിന്നെ അത് കഴിച്ച് പെട്ടിയിലാക്കി വെക്കും, അത് മറ്റുള്ളവർക്ക് വിൽക്കും, അത് വേറെ പുതിയത് വെക്കും. നമ്മൾ ലൈറ്റൊക്കെ അടിച്ച് 2-3 ദിവസം ലൈറ്റ് ശക്തിയേറെ ലൈറ്റ് അടിച്ച വസ്ത്രമാണ് നമ്മൾ കൊണ്ടുപോകുന്നതെന്ന് കസ്റ്റമേഴ്സ് അറിയുന്നില്ല. അത് കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നിറം മങ്ങി പോവുകയും ചെയ്യും. പറഞ്ഞു വരുന്നത്, ആളെ കിട്ടാൻ വേണ്ടി അവരെന്ത് ചെയ്യും, ഭംഗിയായിട്ട് സാധനം വെക്കും. അതുപോലെ തന്നെ ഇവിടെയും വിഗ്രഹങ്ങൾ നല്ല ഭംഗിയായിട്ട് പെയിൻ്റൊക്കെ അടിച്ച്, മാത്രമല്ല ഇത് വലിയ ഉയരത്തിലാണ്, 4-5 ആളെ ഉയരത്തിലൊക്കെയാണ് ഓരോ വലിയ പ്രതിമകളൊക്കെ ഉള്ളത്. കയ്യിൽ കൊടുവാളും മറ്റതും കാര്യങ്ങളും, 5-8 കൈകളുണ്ടാവും വിഗ്രഹങ്ങൾക്ക്. ഒരു കയ്യിൽ കൊടുവാൾ, ഒരു കയ്യിൽ വീണ, ഒരു കയ്യിൽ മറ്റേത് ഒക്കെ ഉണ്ടാവും. അതെന്തിനാ അങ്ങനെ കൊടുക്കുന്നത് വെച്ചാൽ, ഇവർ പല മനുഷ്യരും ദൈവം എന്ന് വെച്ചാൽ എല്ലാം തികഞ്ഞവനാണല്ലോ. മനുഷ്യനെയും മറ്റു പ്രപഞ്ച സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിച്ച എല്ലാം തികഞ്ഞ 100 ഗുണങ്ങൾ, 100 ഗുണങ്ങൾ നമ്മോട് ഖുർആനിലൂടെ പറഞ്ഞു. പക്ഷെ അതുമല്ലാത്ത ഒരുപാട് ഗുണങ്ങൾ അള്ളാഹുവിനുണ്ട്. ഈ ഗുണങ്ങളെല്ലാം കൂടി ഒരു വ്യക്തിക്ക് ഉൾക്കൊള്ളാൻ, മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയില്ല. മനുഷ്യൻ്റെ ആനയും ഉറുമ്പും പോലെയാണ് നമ്മൾ അള്ളാഹും നമ്മളും തമ്മിലുള്ള ബുദ്ധിയുടെ യുക്തിയുടെ വ്യത്യാസം. അത്രക്കും യുക്തി കുറഞ്ഞവനാണ് മനുഷ്യൻ. അപ്പം അള്ളാഹുവിൻ്റെ യുക്തിയെ, ആ ശക്തിയെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പം സാധ്യമാവുന്ന രീതിയിലൊക്കെ അവർ വരച്ച് ചേർത്ത് വെച്ചു. ഇപ്പോൾ പണ്ടുള്ള മഹർഷിമാരും മാമുനിമാരൊക്കെ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞ ആൾ, ദൈവത്തിനെ പറ്റി പഠിച്ച ആൾക്കാർ ഏകദേശം ഒരു രൂപത്തിലൊക്കെ ആക്കി വെച്ചു. അപ്പം ദൈവത്തിന് രണ്ട് കൈ ഉണ്ട്, മറ്റു എല്ലാം. അപ്പം ഒരു കയ്യിൽ വീണ വെച്ചു, ഒരു കയ്യിൽ ആയുധങ്ങൾ വെക്കുന്നു ഒക്കെ എന്തുകൊണ്ടാണ്? കലയെ ഇഷ്ടപ്പെടുന്നവനാണ് ദൈവം. ആയുധം വെച്ച് വെച്ചാൽ എല്ലാവരെയും സംഹരിക്കുന്നവനാണ് ദൈവം. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കഴുത്തിൽ പാമ്പുണ്ടാവും. അതുപോലെ തന്നെ മറ്റ് മൃഗങ്ങളുടെ കടുവേൻ്റെ പുറത്തിരിക്കുന്ന വിഗ്രഹങ്ങളുണ്ട്. അപ്പം മൃഗങ്ങളെയൊന്നും ഭയമില്ലാത്തവനാണ് ദൈവം. ആ എല്ലാ ശക്തികളും ദ്യോതിപ്പിക്കാൻ വേണ്ടിയാണ് അവർ ഒരുപാട് കൈകളും കൈകളിൽ പല ഉപകരണങ്ങളും വെച്ചത്. ഒരു കയ്യിൽ വീണ, ഒരു കയ്യിൽ മൃദംഗം, അങ്ങനെ പലതും ഉണ്ടാവും പല വിഗ്രഹങ്ങളിലും. അപ്പോൾ ഓരോരുത്തരുടെ യുക്തിക്കനുസരിച്ചും ഭാവനക്കനുസരിച്ചും വിഗ്രഹങ്ങൾ ഉണ്ടാക്കുക. പണ്ട് കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. ഏറ്റവും നല്ല രീതിയിൽ നല്ല ഭംഗിയിൽ വിഗ്രഹങ്ങൾ സൃഷ്ടിക്കുന്നവർക്ക് രാജാക്കന്മാർ സമ്മാനം കൊടുത്തിട്ടുണ്ടാവും. അപ്പം അങ്ങനെ പല ആൾക്കാരും വരച്ചു വെച്ചിട്ടുണ്ടാവും ഇതുപോലത്തെ വിഗ്രഹങ്ങളും ചിത്രങ്ങളും. അതൊക്കെ പിന്നെ കാലക്രമേണ വിഗ്രഹങ്ങളായി രൂപമാറ്റം പെടുത്തിയിട്ടുണ്ടാവും. അല്ലാഹു അഅലം. അങ്ങനെയൊക്കെയാണ്. അപ്പം ഈ മനുഷ്യർക്ക് വേണ്ടി, അത് മറ്റൊരു ഖുർആനിൽ യാസീനിലാണെന്ന് തോന്നുന്നു, ഇവർ തന്നെ അവർക്ക് വേണ്ടി ജനങ്ങൾ തന്നെ ഇവരുടെ പടയാളികളാണ്. മനസ്സിലായി? ജനങ്ങൾ ഈ വിഗ്രഹങ്ങളുടെ ഭടന്മാരാണ് ജനങ്ങൾ. ജനങ്ങളില്ലെങ്കിൽ വിഗ്രഹങ്ങൾക്ക് നിലനിൽപ്പില്ല. നമ്മൾ കണ്ടല്ലോ, ഒരു വെള്ളപ്പൊക്കത്തിൽ ക്ഷേത്രം മുങ്ങിപ്പോയിട്ട് അത് വിഗ്രഹങ്ങളെടുത്ത് ആൾക്കാരെ കൊണ്ട് മാറ്റി സ്ഥാപിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു വിഗ്രഹത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളത്തിൽ മുങ്ങി തല മാത്രം പുറത്തേക്ക് കാണുന്നു. അങ്ങനെയൊക്കെ പല ചിരി ഉണർത്തുന്ന പല രംഗങ്ങളും നമ്മൾ കാണും. ഇപ്പം നമ്മളെ ചൂരൽമലയിലും ക്ഷേത്രം പൂർണ്ണമായിട്ടും തകർന്നു പോയല്ലോ. ഒരു ആൽമരം മാത്രം അവിടെ ഉണ്ടായിരുന്നു നിന്നിട്ട് ബാക്കിയെല്ലാ മരങ്ങളും ക്ഷേത്രങ്ങളൊക്കെ തകർന്നു പോയി. അപ്പം പറഞ്ഞു ഇതൊന്നും ഇവർക്ക് ഒന്നും സംരക്ഷിക്കാൻ ഇവർക്ക് കഴിയില്ല. ജനങ്ങളാണ് ഇവരെ സംരക്ഷിച്ച് നിർത്തുന്നത്. ഈ വിഗ്രഹങ്ങളെയും ദൈവങ്ങളെയും ദർഗയിലെ മഹാപുരുഷന്മാരെയൊക്കെ സംരക്ഷിച്ച് നിർത്തുന്നത് ജനങ്ങളാണ്. അപ്പം അവർക്കെതിരെ ഇപ്പം സംസാരിച്ചപ്പോൾ നമ്മളിപ്പം ദർഗേൻ്റെ അടുത്ത് പോയി ആരാധിക്കരുത്, ഇതുവരെയും കബറിടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, അതുപോലെ ജനങ്ങൾ അവിടുത്തെ ഗുണ്ടകൾ നമ്മളെ അടിച്ചു ഓടിക്കും. ആ ഗുണ്ടകളില്ലാത്ത സ്ഥലത്ത് പറഞ്ഞാലോ ഒരാൾ നമ്മളൊന്നും ചെയ്യില്ല. മനസ്സിലായി? ദർഗയിലത്തെ ആ മരിച്ചു കിടക്കുന്ന വ്യക്തി എണീച്ച് നമ്മളെ ഓടിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അമാനുഷിക ശക്തി കൊണ്ട് നമുക്ക് ദുരന്തങ്ങൾ വരുത്തുകയൊന്നും കഴിയില്ല. അപ്പം ഈ ജനങ്ങളുള്ളത് കൊണ്ടാണ് ജനങ്ങളാണ് അവരെ സംരക്ഷിക്കുന്നത്. ഈ ഖബറാളികളെയും ഖബറിനെ പൂജിക്കുന്നവരെ അല്ലെങ്കിൽ ആ ദർഗയെയും അല്ലെങ്കിൽ ഈ വിഗ്രഹാരാധന കേന്ദ്രങ്ങളെയും സംരക്ഷിക്കുന്ന ആ നാട്ടിലെ ജനങ്ങളാണ്. അപ്പം ഇവര് ഈ ജനങ്ങൾ അവരുടെ ഭടന്മാരാണ്. ജനങ്ങളിൽ ഇവർക്ക് നിലനിൽപ്പില്ല. അപ്പോൾ ജനങ്ങൾക്ക് കുറച്ച് കാണിക്ക വഞ്ചിയിൽ കുറച്ച് പണം കിട്ടണം. അതിനു വേണ്ടി ഇവർ ഇങ്ങനെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെക്കും പല രൂപത്തിലും. ഞാൻ പറഞ്ഞത് ഇത് വലിയ ഉയരത്തിലാണ് ഈ വിഗ്രഹങ്ങൾ ഉണ്ടാവുക, നാലഞ്ചാളെ ഉയരത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ വളരെ ചെറുതാണ്. പിന്നെ ആ വിഗ്രഹത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഈ ഈ അമ്പലത്തിലേക്ക് പോകുന്ന ആളുകൾ വളരെ ചെറുതാണ്. അപ്പം അവരുടെ കണ്ണുകൾ എപ്പോഴും താഴത്തേക്ക് വെക്കുക. പക്ഷെ അത്ര ഉയരമുള്ള ഈ വിഗ്രഹങ്ങൾ, വളരെ ഉയരം കൂടിയ വിഗ്രഹങ്ങൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അവരുടെ കണ്ണുകൾ താഴോട്ടേക്കാണ്. കാരണം ജനങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ധ്വനിപ്പിക്കാൻ വേണ്ടിയാണ് ആ ശില്പികൾ കണ്ണെപ്പോഴും താഴോട്ടേക്കാക്കി വെച്ചത്. പക്ഷെ വളരെ ചെറിയ വിഗ്രഹമാണ്, നമുക്ക് നേരെ നമ്മളെത്ര ഉയരമുള്ളൊരു വിഗ്രഹമാണെങ്കിലും ആ കണ്ണ് നമ്മുടെ നേരൊക്കെ ആയിരിക്കും വെക്കുക. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ആക്കി വെക്കുകയാണ്. മനസ്സിലായില്ലേ? ഓരോ പണ്ട് ചില പിന്നെ അല്ലെങ്കിൽ സിനിമാ നിർമ്മാതാക്കൾ എന്താ പറയുക വെച്ചാൽ ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള കഥ എഴുതാൻ പറയും എഴുത്തുകാർ. പക്ഷെ എഴുത്തുകാർക്കൊരു രീതിയുണ്ട്. അവർ അവരുടെ മനസ്സിൽ നിന്ന് പിന്നെ ഉറവെടുക്കുന്ന കഥകളാണ് അവർ എഴുതുക. പക്ഷെ അതിൽ അധികം ട്രാജഡി ആയിരിക്കും. അധിക കഥാകൃത്തുക്കളും മദ്യത്തിനും മദ്രാശിക്കും അടിമകളായി മദ്യവും മയക്കുമരുന്നിനൊക്കെ അതിലാണ് അവർ എഴുതുന്നത് ഏകാന്തതയിൽ. അപ്പം അവരുടെ കഥകൾ അധികവും പിന്നെ ട്രാജഡി ആയിരിക്കും, അവസാനിക്കുന്ന ട്രാജഡി. അപ്പം നിർമ്മാതാക്കൾ പറയും അത് പറ്റൂല, ട്രാജഡി പറ്റൂല, കോമഡിയിൽ അവസാനിക്കുന്ന കഥകൾ വേണം, എന്നാലേ ജനങ്ങൾ വരുള്ളൂ. അതുകൊണ്ട് അവർക്ക് കീശ വീർപ്പിക്കണം, നിർമ്മാതാക്കൾ കീശ വീർപ്പിക്കണം. അതുപോലെ തന്നെ വിഗ്രഹത്തിൻ്റെ അവസ്ഥയും. അപ്പോൾ അവിടെ സ്ഥാപിക്കുന്നതിനൊക്കെ പണം വേണമല്ലോ. ഇപ്പം ശില്പികൾ ഒരു വിഗ്രഹം കൊത്തി ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് പണം കൊടുക്കുന്നത് ആരാണ്? അവിടുത്തെ പ്രദേശവാസികളും മറ്റ് ധനാഢ്യന്മാരും. അപ്പോൾ അവിടെ ഈ ധനാഢ്യന്മാരൊക്കെ ഖജാൻജി, ഏത് പള്ളിയായാലും ക്ഷേത്രമായാലും ക്രിസ്ത്യൻ പള്ളിയായാലും അവിടുത്തെ മുതലാളിമാരായിരിക്കും ഖജാൻജി. മുതലാളിമാരാണ് പൊതുവെ ഖജാൻജിയായി വെക്കുക. കാരണം പെട്ടെന്ന് നമുക്കൊരാവശ്യം വരുമ്പം പൈസ തിരിമറി നടത്തണമെങ്കിൽ, പൈസ മറക്കണമെങ്കിൽ വലിയ പണക്കാർ വേണം അല്ലേ? പെട്ടെന്നപ്പോൾ ഒരാവശ്യം വന്നു, ഒരു പള്ളി ഒരു മദ്രസ നിർമ്മിക്കണം. അപ്പം ജനങ്ങളെ പിരിപ്പിച്ചെടുക്കുമ്പോൾ സമയം നേരം വൈകും. അല്ലെങ്കിൽ വളരെ അത്യാവശ്യമായിട്ട് ഒരു മൈക്ക് സെറ്റ് മേടിക്കണം. അപ്പം പെട്ടെന്ന് അതിനിപ്പോൾ പിരിവിടണമെങ്കിൽ എന്താവണം? വെള്ളിയാഴ്ച ആവണം. അതിന് പൂർണ്ണമായിട്ടും കിട്ടും. രണ്ടും മൂന്നും വെള്ളിയാഴ്ചയൊക്കെ പിരിവിച്ച് വെച്ചാൽ ചിലപ്പോൾ ഒരു മൈക്ക് സെറ്റിന് സംവിധാനങ്ങൾ പണം കിട്ടുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു പൊതുയോഗം നടത്തണം. പെട്ടെന്ന് പണം എടുക്കണമെങ്കിൽ ആ ഒരു മുതലാളി വേണം. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ പള്ളികളിലും ഈ ധനാഢ്യന്മാരെയാണ് ഖജാൻജികളാക്കി വെക്കുക. അതുപോലെ തന്നെ ഈ ക്ഷേത്രങ്ങളിൽ നിർമ്മിക്കുന്നതൊക്കെ പിന്നെ ആ പ്രദേശത്തെ ധനാഢ്യന്മാരായിരിക്കും. ധനാഢ്യന്മാർക്ക് എന്ത് വേണം? ആ മുടക്കിയ പൈസ തിരിച്ചു കിട്ടണം. അപ്പോൾ അവർ പറയും ഇതിൻ്റെ കണ്ണുകൾ ജനങ്ങൾക്ക് നേരെയാക്കി വെക്കണം, എന്നാലേ അവർക്കത് ഞങ്ങളുടെ പ്രയാസങ്ങൾ അവർ കാണുന്നുണ്ട് ധ്വനി വരുള്ളൂ. കണ്ണും കെട്ടി നിൽക്കുന്ന വിഗ്രഹങ്ങൾ നമ്മൾ കാണില്ല, കണ്ണില്ലാത്ത വിഗ്രഹത്തെ നമ്മൾ കാണില്ല. കാരണം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് പിന്നെ ആരും വരില്ല, ആ അമ്പലത്തിനടുത്ത് പ്രാർത്ഥിക്കാൻ ആരും വരില്ല. അപ്പം ആളെ കിട്ടണം, മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞല്ലോ ഓരോ ടെക്സ്റ്റൈലും മറ്റു സ്ഥാപനങ്ങളും ഒക്കെ ആളെ കിട്ടാൻ വേണ്ടി പലതും അവർ ചെയ്തു വെക്കും അല്ലേ? ചില ആൾക്കാർ പാർക്കിംഗ് വലിയ ഇപ്പോഴത്തെ വലിയ വലിയ വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഏറ്റവും വലിയത് എന്താ വെച്ചാൽ ഫെസിലിറ്റി വെച്ചാൽ പാർക്കിംഗ് സൗകര്യം. ഇപ്പം എല്ലാവർക്കും കാറാണല്ലോ. അപ്പം കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് അധികം ആൾക്കാരും പോവുക. അപ്പോൾ പാർക്കിംഗ് ധാരാളം പാർക്കിംഗ് സ്ഥലങ്ങൾ വെച്ചിട്ടാണ് പല ആൾക്കാരും ആളെ മാടി വിളിക്കുന്നത്. വേറെ സ്ഥലത്ത് ഇതുപോലത്തെ പിന്നെ ഡമ്മികളിൽ നല്ല നല്ല വില കൂടിയ സാരികൾ ചുറ്റി ലൈറ്റൊക്കെ പിടിപ്പിച്ച് അങ്ങനെ ജനങ്ങളെ മാടി വിളിക്കും. വേറെ കൂട്ടർ കൂടെ വലിയ വലിയ പരസ്യങ്ങൾ കൊടുക്കും. മറ്റു മറ്റു പിന്നെ ജ്വല്ലറി സ്ഥാപനങ്ങളിലും ഒക്കെ എന്ത് ചെയ്യും, പിന്നെ പല ഓഫറുകൾ കൊടുക്കും. വേറെ സ്ഥലത്ത് വലിയ വലിയ പാവ ബൊമ്മകൾ വെക്കും. പിന്നെ പിന്നെ ആംഗ്യങ്ങൾ കാണിക്കുന്ന വലിയ ബൊമ്മകളും കാര്യങ്ങളും കോമാളികളെ പോലെ ആളുകളെ പല കോപ്രായങ്ങളൊക്കെ കാണിച്ച് ജനങ്ങളെ ആകർഷിപ്പിക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെയൊക്കെ പലതും ചെയ്തിട്ട് ആളെ ആകർഷിക്കുക. അതുപോലെ തന്നെയാണ് വിഗ്രഹങ്ങളുടെ സ്വഭാവം. ക്ഷേത്രത്തിലേക്ക് ആളെ ആകർഷിക്കാൻ വേണ്ടി അവർ പല രൂപത്തിലും പല കളറിലും ഒക്കെ അവർ വിഗ്രഹങ്ങൾ സ്ഥാപിക്കും. അവരുടെ കണ്ണുകളാവട്ടെ ഈ കാണുന്ന ആളുകളുടെ കണക്കാക്കിയിട്ട് വെക്കുകയും ഞങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കണ്ണുകൾ താഴോട്ട്, വലിയ വിഗ്രഹങ്ങളുടെ ഉയരം കൂടുന്നതനുസരിച്ച് അവരുടെ കണ്ണ് താഴോട്ട് താഴോട്ട് വരും. കാരണം നിങ്ങളെ നിങ്ങൾ നോക്കുന്നുണ്ട് എന്ന് നോക്കാൻ വേണ്ടി കണ്ണുകൾ താഴോട്ടൊക്കെ വെക്കുകയും ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് പല തന്ത്രങ്ങൾ. കാരണം ഇവരെ ഭടന്മാരാണ് ഈ ജനങ്ങൾ, വിഗ്രഹങ്ങളുടെ ഭടന്മാരാണ് ജനങ്ങൾ. ഈ ഭടന്മാരില്ലെങ്കിലോ വിഗ്രഹങ്ങളും ഇല്ല. മനസ്സിലായില്ലേ? ഒരു പ്രദേശത്ത് നല്ലൊരു ക്ഷേത്രം സ്ഥാപിച്ചു, നല്ലൊരു വിഗ്രഹം സ്ഥാപിച്ചു. അവിടെ പ്രദേശവാസികളൊക്കെ മുസ്ലിങ്ങളാണ് കൂട്ടുക. പിന്നെ ആ വിഗ്രഹം ആ ക്ഷേത്രമൊക്കെ നശിച്ച് നാരായണക്കല്ലെടുത്തു. കാരണം സംരക്ഷിക്കാൻ ആളില്ല. സംരക്ഷിക്കാൻ ആളുണ്ട്, അവിടെ ഇപ്പോൾ ആ വിഗ്രഹങ്ങൾ പെയിന്റ് എടുക്കാനൊക്കെ ആളുണ്ട്. പക്ഷേ എന്താണ്, ആ അമ്പലത്തിലേക്ക് ആരും പോകുന്നില്ല. കാണിക്ക ആക്കാനോ വഞ്ചി കാണിക്ക വഞ്ചി ഇടാനോ ഒന്നും ആരും പോകുന്നില്ല. പിന്നെ പറ്റി സംരക്ഷിക്കുന്നത് മനസ്സിലായില്ലേ? ഒരു കുടിവെള്ളം നമ്മൾ സ്ഥാപിച്ചു അവിടെ, അല്ലേ? ഒരു കുടിവെള്ളത്തിൻ്റെ കൂജയും ഗ്ലാസ്സൊക്കെ വെച്ചു. പക്ഷെ ആരും കുടിക്കുന്നില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യും, അതിൽ നടക്കാൻ നിൽക്കൂല. കാരണം ആരും കുടിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ നടക്കുന്നത്? അപ്പം പിന്നെ കാലക്രമേണ അതിപ്പോൾ ആരെങ്കിലും അതിൽ നിന്ന് കാക്ക തൂറിയാൽ നമ്മൾ ഗൗനിക്കില്ല, കാരണം ആരും കുടിക്കുന്നില്ലല്ലോ. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് ആരും പോവാതെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞാൽ ക്ഷേത്രം തകരും. ഈ ക്ഷേത്രം പെയിന്റ് അടിക്കാനോ അവിടുത്തെ കാട് വെട്ടാനോ ആരും വരില്ല. കാരണം ആരും അങ്ങോട്ട് വരുന്നില്ലല്ലോ. പിന്നെ പിന്നെ കാട് വെട്ടുന്ന അങ്ങനെ പൈസയും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നശിച്ചും പോകും. അപ്പം ചുരുക്കി പറഞ്ഞാൽ ആ പ്രദേശവാസികളാണ് ഈ വിഗ്രഹത്തെ വലുതാക്കി കൊണ്ടുവരുന്നതും സംഭവമാക്കി കൊണ്ടുവരുന്നതും. അപ്പോൾ എല്ലാ വിഗ്രഹങ്ങൾക്ക് 5 പൈസയുടെ കഴിവും ഒന്നുമില്ല. അവർ വെറും കളിമൺ ശില്പങ്ങൾ മാത്രമാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള അള്ളാഹുവിന്റെ സൃഷ്ടികളെ ആരാധിക്കാതെ യഥാർത്ഥ ഈ സൃഷ്ടികളെ സൃഷ്ടിച്ച റബ്ബുൽ ആലമായ തമ്പുരാനെ ആരാധിക്കുന്ന ഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഞങ്ങൾക്ക് സൽബുദ്ധി നീ തോന്നിപ്പിച്ചു കൊടുക്കണേ തമ്പുരാനെ. ആമീൻ.